നെൽവയൽ നികത്തുന്നതുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ വിവാദ തീരുമാനത്തിനെതിരെ പാർട്ടിയിലും മുന്നണിയിലും ഭിന്നസ്വരങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് KPCC സർക്കാർ ഏകോപന സമിതി തിരുവനന്തപുരത്ത് ചേർന്നത്. മന്ത്രിസഭാ തീരുമാനം പിൻവലിക്കാൻ ഏകോപന സമിതി ആവശ്യപ്പെടുമെന്ന് സൂചനയുണ്ടായിരുന്നെങ്കിലും യോഗത്തിൽ അഭിപ്രായ ഭിന്നത ശക്തമായതുമൂലം ഇതു സംബന്ധിച്ച് സമവായത്തിലെത്താനായില്ല. സർക്കാരിന്റെ നയപരമായ തീരുമാനങ്ങൾ പാർട്ടിയോട് ആലോചിക്കാത്തതിനെതിരെ യോഗത്തിൽ രൂക്ഷ വിമർശനമുയർന്നു. തീരുമാനം റദ്ദാക്കണമെന്ന് VM Sudheeran ആവശ്യപ്പെട്ടെങ്കിലും മുഖ്യമന്ത്രി സർക്കാർ തീരുമാനത്തെ ന്യായീകരിച്ചു. വേണ്ടത്ര സമയമെടുക്കാതെയുള്ള ഇത്തരം ചർച്ചകൾ നിർഭാഗ്യകരമായിരുന്നുവെന്നാണ് VM സുധീരന്റെ പ്രതികരണം.
അവിടെ ചർച്ച ചെയ്യേണ്ട ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ആ വിഷയങ്ങൾ സമയമെടുത്ത് ചർച്ച ചെയ്യേണ്ടതാണ്. തിരക്ക് പിടിച്ച് ഒരു 100 കാര്യങ്ങൾക്കിടയിൽ ഇതും ഒരു കാര്യം എന്ന മട്ടിലോട്ട് പോകുന്നത് ആ യോഗത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തെ തന്നെ ഇല്ലാതാക്കും.
യോഗത്തിൽ പ്രാഥമിക ചർച്ച മാത്രമാണ് നടന്നതെന്നും 18-ന് ചേരുന്ന ഏകോപന സമിതിക്ക് ശേഷം പാർട്ടി നിലപാട് പ്രഖ്യാപിക്കുമെന്നും KPCC president Ramesh Chennithala പറഞ്ഞു.
അപ്പോൾ കേരളീയ സമൂഹത്തെ വളരെ ഗൗരവതരമായി ബാധിക്കുന്ന സങ്കീർണങ്ങളായ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള കൂടുതൽ ചർച്ചകൾ അനിവാര്യമാണ് എന്നാണ് കോർഡിനേഷൻ കമ്മിറ്റി കരുതുന്നത്. അതുകൊണ്ട് 18-ാം തീയതി 3 മണിക്ക് വീണ്ടും പാർട്ടി ഗവൺമെൻറ് കോർഡിനേഷൻ കമ്മിറ്റി വീണ്ടും ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നെൽവയൽ നികത്തൽ തീരുമാനത്തിന് പുറമെ എയ്ഡഡ് സ്കൂൾ വിവാദവും നെല്ലിയാമ്പതി എസ്റ്റേറ്റ് വിഷയവും യോഗത്തിൽ ചർച്ചയായി. Indiavision, Thiruvananthapuram.